Welcome back to Dhansa's World. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു പെരട്ട് മാങ്ങ അച്ചാറാണ്. അപ്പോൾ അച്ചാർ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? പ്രത്യേകിച്ച് മാങ്ങ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ ഈ ഒരു അച്ചാറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ വിനാഗിരിയൊന്നും തീരെ ചേർക്കാണ്ടാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരുപാട് കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാനും പറ്റും. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് മാത്രം ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ മാങ്ങേൻ്റെ സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും എളുപ്പത്തിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. ഈ ഒരു മാങ്ങാച്ചാർ നമുക്ക് ഉണ്ടാക്കിയിട്ടൊരു മൂന്നാല് ദിവസം കഴിഞ്ഞാലേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. എന്നാലും ഉണ്ടാക്കിയ പാട് തന്നെ എടുത്തു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുക്കുന്നത് മൂന്ന് മാങ്ങയാണ്. അപ്പോൾ ഈ ഒരു മാങ്ങ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ അധികം പുളിയുള്ള മാങ്ങ എടുക്കരുത്, എന്നാൽ ആവശ്യത്തിന് പുളിയുള്ളതും ആയിരിക്കണം. അപ്പോൾ നമ്മൾ ഒരുപാട് പുളിയുള്ള മാങ്ങ എടുത്തു കഴിഞ്ഞാൽ എന്ന് പറയുമ്പോൾ മാങ്ങയൊക്കെ ഒന്ന് സെറ്റായി നമ്മൾ അച്ചാർ കഴിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഭയങ്കരമായിട്ട് പുളിയുണ്ടായി പോകും. അതുകൊണ്ടാണ് ഒരു അത്യാവശ്യം പുളിയുള്ള മാങ്ങ മാത്രം എടുത്താൽ മതി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മാങ്ങ അച്ചാർ കൂടുതൽ അളവിൽ ഉണ്ടാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ അളവിലെടുക്കാം. അതുപോലെ തന്നെ ഞാൻ എടുക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ ഒക്കെ അളവ് കൂട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ മാങ്ങ ഒന്ന് നല്ലപോലെ കഴുകിയിട്ട് ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ അംശം തീരെ പാടില്ല. എന്നിട്ട് ഒരു രണ്ട് മണിക്കൂർ മുതൽ മൂന്ന് മണിക്കൂർ വരെ വെയിലത്ത് വെച്ച് ഉണക്കിയതാണ്. അപ്പോൾ ഇതുപോലെ നേരിയ സ്ലൈസായിട്ട് വേണം നമ്മൾ മാങ്ങ കട്ട് ചെയ്തെടുക്കാൻ. എന്നിട്ട് ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് വെയിലത്ത് വെച്ച് ഉണക്കുന്നത്. അതുപോലെ നല്ലോണം വെള്ളപ്പറ്റൊന്നും ഇല്ലാണ്ട് തുടച്ചെടുത്തിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്ത് എടുക്കാനും. എന്നാലും നമ്മളിത് അങ്ങ് ഒന്നോ രണ്ടോ ദിവസമൊന്നും വെയിൽ കൊള്ളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രം എടുത്താൽ മതിയാകും. മാങ്ങ ഒരുപാട് അങ്ങ് ഉണങ്ങിപ്പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളിതങ്ങനെ ഉണക്കിയെടുത്ത മാങ്ങയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് അച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മളിതാ ഒരു അടികട്ടിയുള്ളൊരു പാത്രം അടുപ്പത്ത് വെക്കാം. അപ്പോൾ ഞാനിവിടെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കടുകൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഉലുവയാണ്. കടുക് എടുക്കുന്നതിൻ്റെ നേരെ പകുതി മാത്രം എടുത്താൽ മതി ഉലുവ. ഏകദേശം ഒരു അര ടേബിൾ സ്പൂൺ മതിയാകും. അപ്പോൾ ഇത് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരണം. അതുപോലെ തന്നെ ആ ഒരു ഉലുവേൻ്റെ കളറൊക്കെ നല്ലോണം ഒന്ന് മാറി വന്നിട്ട് ബ്രൗൺ കളറായി വരണം. ഉലുവേൻ്റെ കളറ് മാറിയിട്ടില്ലെങ്കിൽ ഭയങ്കര കയ്പ്പ് രസം ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെ കളറ് നല്ലോണം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതൊന്ന് മാറ്റി വെക്കാം. ഇനി സെയിം ചട്ടി തന്നെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ എള്ളെണ്ണ നമുക്ക് മതിയാകും. അപ്പോൾ നിങ്ങൾ വെളിച്ചെണ്ണയിലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതാണെങ്കിൽ പെട്ടെന്ന് തന്നെ മോശമായി പോകും. അതുകൊണ്ടാണ് എള്ളെണ്ണ ഉപയോഗിക്കാൻ പറയുന്നത്. എള്ളെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അച്ചാർ ഒരുപാട് കാലം സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ ഇതാ എണ്ണ നല്ലോണം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു അഞ്ചാറ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ സ്ലൈസായിട്ട് കട്ട് ചെയ്തതാണ്. അപ്പോൾ മാങ്ങേൻ്റെ അളവൊക്കെ ഒരുപാട് നിങ്ങൾ എടുക്കുന്നതാണെങ്കിൽ ഇതിൻ്റെ ഒന്നും അളവ് കൂട്ടിക്കൊടുക്കാൻ മറക്കരുതേ. അപ്പോൾ ഈ വെളുത്തുള്ളീൻ്റെ കളറൊക്കെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്ന ആ ഒരു സമയത്ത് നമ്മളിതിലേക്ക് കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ കഴുകിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഇത് രണ്ടും കൂടി നല്ലോണം ഒന്ന് കളറ് മാറി വരുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ ഇതാ വെളുത്തുള്ളി നല്ല കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് വറ്റൽമുളകാണ്. ഞാനൊരു ആറേഴ് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഈ ഒരു മൂന്ന് മാങ്ങക്ക് ആറേഴെണ്ണമാണ് എടുത്തത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് കാശ്മീരി മുളക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പകുതി പകുതിയായിട്ട് ചേർത്ത് കൊടുക്കാം. നാലെണ്ണം നാലെണ്ണം വെച്ചിട്ട് പകുതി രണ്ടും സെയിം ക്വാണ്ടിറ്റിയിൽ അങ്ങ് എടുത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അച്ചാറിന് നല്ലൊരു കളർ കിട്ടും കാശ്മീരി മുളക് എടുത്താൽ. അപ്പോൾ മുളകും നല്ലപോലെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. കളറൊക്കെ നല്ലോണം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കിയിട്ട് അത് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഉലുവയും കടുകും ഒക്കെ ഒന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇപ്പം ആക്കിയെടുത്ത ആ ഒരു മുളകും കറിവേപ്പിലയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കടുകും ഉലുവയും കൂടി ഇതാ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് മിനുസ പൊടിയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ സെയിം ജാറിലേക്ക് നമ്മൾക്ക് മുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതാ ഇതുപോലെ തന്നെ ഒന്ന് പൊടിക്കുന്നുണ്ട്. തരിതരിപ്പായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ഇതൊക്കെ വറുത്ത് വെച്ച ആ ഒരു ചട്ടി ഉണ്ടല്ലോ, അതിലേക്ക് തന്നെ നമുക്ക് ആ ഒരു മാങ്ങ അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൽ എണ്ണേൻ്റെ ആ ഒരു അംശമാണ് കേട്ടോ ഉള്ളത്, വെള്ളത്തിൻ്റെ ഇതെല്ലാം ഉള്ളത്. അതിലേക്ക് നമ്മൾ നേരത്തെ ഉണക്കി വെച്ച ആ മാങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പൊടിച്ച് വെച്ച ഉലുവയും കടുകുമില്ലേ അതും കൂടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച ആ ഒരു മുളകും ഇതും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ മാങ്ങ ഒന്ന് ഉണക്കുന്ന സമയത്ത് ഒരു ടീസ്പൂൺ ചേർത്ത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരു ഒരു ടേബിൾ സ്പൂൺ കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് എള്ളെണ്ണയാണ്. എള്ളെണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാൽ കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എള്ളെണ്ണ ചൂടാക്കിയിട്ട് നല്ലപോലെ തണുത്തതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി നമുക്കിത് ഇതുപോലെ നല്ലോണം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ കാശ്മീരി മുളക് എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഈ ഒരു അച്ചാറിൻ്റെ കളറൊന്ന് കുറവായത്. അപ്പോൾ ഈ ഒരു സമയം നോക്കുമ്പോൾ എരിവും കുറച്ച് കുറവേണം കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതിലേക്ക് ഇനി ഒരു കാൽ ടീസ്പൂൺ നമ്മൾ കായപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കായപ്പൊടിയും ഈ ഉലുവ അതുപോലെ നമ്മൾ കടുകൊക്കെ വറുത്ത് ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് അച്ചാറിന്. അപ്പോൾ ഇതൊന്നും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ കളറും എരിവൊക്കെ ഒന്ന് കുറവായതുകൊണ്ട് ഞാൻ വീണ്ടും മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുളക് പൊടി വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നല്ലപോലെ ഒന്നിത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള നമ്മൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണ കുറച്ച് അധികം ഇതിൽ നിൽക്കണം കേട്ടോ, എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കിത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കാലം സൂക്ഷിച്ച് വെക്കാൻ പറ്റും. നമ്മൾ വിനാഗിരിയോ ഒന്നും ചേർക്കുന്നൊന്നുമില്ല, അല്ലാണ്ട് തന്നെ നല്ല പുളിയുള്ള മാങ്ങയാണ്. അതുപോലെ എള്ളെണ്ണ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കാലം സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നല്ലൊരു ബോട്ടിലിൽ ഒരുപാട് അളവിലൊക്കെ ഉണ്ടാക്കി വെക്കുന്നതാണെങ്കിൽ ബോട്ടിലിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അതുപോലെ നിങ്ങൾ എടുക്കുന്ന സമയത്താണെങ്കിൽ നല്ല സ്പൂൺ ഉപയോഗിച്ചിട്ട് കഴുകി വൃത്തിയാക്കി നല്ലോണം തുടച്ച സ്പൂൺ ഉപയോഗിച്ചിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക. അത് അങ്ങനെ വെള്ളപ്പറ്റൊക്കെ ഉണ്ടാകുമ്പോഴാണ് അച്ചാർ പെട്ടെന്ന് കേട് വരുന്നത്.
അപ്പോൾ ഈ ഒരു അച്ചാറിൻ്റെ റെസിപ്പി ഇഷ്ടമായാൽ ട്രൈ ചെയ്താൽ മറക്കല്ലേ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു റെസിപ്പിയുമായിട്ട് കാണാം. Thank.